ഇന്നത്തെ സിനിമാ വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. തമിഴ് സൂപ്പർ സ്റ്റാർ സൂര്യ നായകനാകുന്ന സൂര്യ 47 എന്ന ജിത്തു മാധവൻ സിനിമയുടെ പൂജ ഇന്ന് നടന്നിരിക്കുകയാണ്. മലയാളത്തിലെ പ്രിയ താരങ്ങളായ നസ്രിയയും നസ്ലിനും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ഈ സിനിമയുടെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത് സുഷിൻ ശ്യാമാണ്. മലയാളത്തിൽ നിന്നുള്ള മറ്റൊരു പ്രമുഖ നടൻ കൂടി ഈ സിനിമയുടെ ഭാഗമാകുമെന്ന് സോഷ്യൽ മീഡിയയിൽ ശക്തമായ റൂമേഴ്സ് പ്രചരിക്കുന്നുണ്ട്. കാത്തിരിക്കാം സൂര്യ 47-ന്റെ മറ്റു വിശേഷങ്ങൾക്കായി. മലയാളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റ് കോംബോ ആയ തരുൺമൂർത്തി ലാലേട്ടൻ കോമ്പിനേഷൻ വീണ്ടും ഒരുമിക്കുന്ന L365-ന്റെ ഷൂട്ടിംഗ് ജനുവരി 15-ാം തീയതി മുതൽ ഷൂട്ടിംഗ് ആരംഭിക്കാൻ പോകുന്നു. ടോർപിഡോ, ഓപ്പറേഷൻ ജാവ 2 എന്നീ സിനിമകൾ മാറ്റിവെച്ചാണ് തരുൺ മൂർത്തി ഈ സിനിമ ആരംഭിക്കാൻ പോകുന്നത്. മോഹൻലാൽ പോലീസ് കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന സിനിമ നിർമ്മിക്കുന്നത് ആഷിഖ് ഉസ്മാനാണ്. കാത്തിരിക്കാം L365-യുടെ മറ്റു വിശേഷങ്ങൾക്കായി. കാണാൻ പോകുന്ന പൂരം പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ എന്ന് പറയുന്ന പോലെയാണ് 2026-ലെ ഓണവിശേഷങ്ങൾ. പൃഥ്വിരാജ് ലാലേട്ടൻ കോമ്പിനേഷനിൽ ഇറങ്ങുന്ന ഖലീഫയും ടൊവിനോ തോമസ്, ബേസിൽ ജോസഫ്, വിനീത് ശ്രീനിവാസൻ കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന അതിരടിയും ദുൽഖർ സൽമാൻ നായകനാവുന്ന I am game എന്ന സിനിമയും ഈ വരുന്ന ഓണത്തിന് പ്രതീക്ഷിക്കുന്ന സിനിമകളാണ്. ആവശ്യത്തെ ഓണം കളറാകുമെന്ന് ഏറെക്കുറെ ഇപ്പോഴേ ഉറപ്പായിട്ടുണ്ട്. 2026-ന്റെ തുടക്കത്തിൽ തിയേറ്ററുകളിലേക്ക് എത്തുന്ന മാസ് മസാല എന്റർടൈനർ സിനിമകളാണല്ലോ വിജയ് നായകനാവുന്ന ജനനായകനും സൂര്യ നായകനാകുന്ന കറുപ്പ് എന്ന സിനിമയും. രണ്ടു ചിത്രങ്ങളുടെയും OTT digital അവകാശങ്ങൾ സീ തമിഴ് സ്വന്തമാക്കിയിരിക്കുകയാണ്. റെക്കോർഡ് തുകയ്ക്കാണ് ഇവ രണ്ടും സ്വന്തമാക്കിയത് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഡിസംബർ മാസത്തിലെ ആരാധകരുടെ ഏറ്റവും വലിയ കാത്തിരിപ്പാണല്ലോ മോഹൻലാൽ ദിലീപ് കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന ഭ ഭ ബ. ഗോകുലം മൂവീസ് നിർമ്മിക്കുന്ന ഈ സിനിമ ഇതിനോടകം തന്നെ വൻ ഹൈപ്പിലാണ് തിയേറ്ററുകളിൽ റിലീസിനെത്തുന്നത്. ഡിസംബർ മാസം 18-ാം തീയതി റിലീസാണെങ്കിൽ പോലും ഈ ടീമിന്റെ ഭാഗത്തു നിന്നും സിനിമയെക്കുറിച്ച് അപ്ഡേറ്റുകളൊന്നുമില്ലാത്തത് ആരാധകരെ വലിയ വിഷമത്തിലാക്കുന്നുണ്ട്. എന്നാൽ ഈ നിമിഷം വരെ സിനിമയുടെ റിലീസ് നീട്ടുന്നതിനെ പറ്റി ചിന്തിച്ചിട്ടില്ലെന്നും ഡിസംബർ 18-ന് തന്നെ സിനിമ റിലീസാകുമെന്നാണ് ഗോകുലം മൂവീസ് അറിയിക്കുന്നത്. നാളെ ഡിസംബർ 8-ന് ദിലീപിന്റെ കേസിൽ അവസാന വിധി കോടതി പറയുന്നതുകൊണ്ട് ആ വിധിക്ക് ശേഷം സിനിമയെക്കുറിച്ചുള്ള ഒരു മാസ് അപ്ഡേറ്റ് ഉണ്ടാകുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. കാത്തിരിക്കാം ഭയം ഭക്തി ബഹുമാനത്തിന്റെ മറ്റു അപ്ഡേറ്റുകൾക്കായി. മമ്മൂട്ടി പ്രതിനായകനായും വിനായകൻ നായകനായും പുറത്തിറങ്ങിയ കളങ്കാവൽ എന്ന സിനിമ മികച്ച വിജയവുമായി തിയേറ്ററുകളിൽ മുന്നേറുകയാണല്ലോ. ഒരു ദിവസം കൊണ്ട് 32 കോടിക്കടുത്താണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും സിനിമ കളക്ട് ചെയ്തത്. വലിയ വിജയം സമ്മാനിച്ച പ്രേക്ഷകർക്ക് നന്ദിയുടെ വാക്കുകളുമായി എത്തിയിരിക്കുകയാണ് മമ്മൂക്കയും വിനായകനും. മമ്മൂട്ടി കമ്പനിയുടെ യൂട്യൂബ് ചാനലിലൂടെയാണ് രണ്ടുപേരും നന്ദിയുടെ പൂച്ചെണ്ടുകളുമായി പ്രേക്ഷകരുടെ മുന്നിലെത്തിയത്. ഇന്നത്തെ കളക്ഷനോടുകൂടി കളങ്കാവൽ 50 കോടി കടന്ന് മുന്നേറുമെന്നാണ് നാം എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. മമ്മൂക്കയുടെ ആദ്യ 100 കോടി സിനിമയായി കളങ്കാവൽ മാറട്ടെ എന്ന് നമുക്കെല്ലാവർക്കും ആശംസിക്കാം. ഇന്ദ്രൻസും മധുബാലയും ഒന്നിക്കുന്ന ചിന്ന ചിന്ന ആസൈ എന്ന സിനിമയുടെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ റിലീസ് ചെയ്തിട്ടുണ്ട്. വർഷ വാസുദേവ് എന്ന പുതുമുഖ സംവിധായികയുടെ ഈ ചിത്രം ഒരു റൊമാൻറ്റിക് ഡ്രാമ വിഭാഗത്തിൽപ്പെടുന്ന സിനിമയാണ്. 2026-ന്റെ തുടക്കത്തിൽ തന്നെ സിനിമയുടെ റിലീസ് ഉണ്ടാകും. കൂടുതൽ സിനിമ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ നിങ്ങൾ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.